പാർവതി, നീ കണ്ടില്ലേ? ഇതാണ് നിനക്ക് ക്ലീൻ ചെയ്യാനുള്ള റൂം. ഇവിടെ ഫുള്ളും പൊടിയാ, ഫുൾ ഓഫ് ഡസ്റ്റ്. ഈശ്വര, വയ്യാത്ത കൈവച്ച് ഞാനിതൊക്കെ ചെയ്യുമ്പോ ഒരു പരിവാവും. വീട്ടിൽ പോയാലും ഒരുപാട് പണി ചെയ്യാണ്ടാവും. ഇന്നാണെ സെർവന്റ് ലീവാ. നീ എനിക്ക് നല്ലൊരു സെർവന്റ് ആയിരിക്കും അല്ലേ? മിസ്സേ, ജോലി ചെയ്യാനൊന്നും എനിക്ക് ഒരു മടിയില്ല. എന്റെ വീട്ടിലെ എല്ലാ വർക്കും ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ കൈക്ക് വയ്യാത്തോണ്ടാ. വെറുതെ സെന്റിമെന്റ് സർക്കല്ലേ പാർവതി. അതിലൊന്നും ഈ പ്രിൻസിപ്പൾ വിൽക്കാൻ പോകുന്നില്ല. എത്ര ദുഷ്ടത്തിയാ ഇവര്. എന്റെ അമ്മയെ പോലെ തന്നെ, ഒരു ദയവുമില്ല. അങ്ങനെയെങ്കിലും സ്കൂൾ മടുത്ത് നീ ഇവിടെ നിന്ന് പോടി. നിനക്ക് പകരം വേറെ ഏത് കുട്ടിയെ വെച്ചാലും എനിക്ക് നല്ല പൈസ കിട്ടും. ഇവർക്കൊട്ടും ദയയില്ല, മനുഷ്യത്വം തൊട്ട് തേണ്ടിയിട്ടില്ല. പാർവതി എന്താ കുന്ത പോലെ നിൽക്കുന്നേ? ഞാൻ എടുക്കാൻ പോവാണ് മിസ്. എന്നാ വേഗം ചെയ്. ഇതിപ്പോ ആരാ വിളിക്കുന്നേ? ഒന്ന് എടുത്തു നോക്കാം. കാണാത്ത നമ്പറാണല്ലോ. ഹലോ, ഇതാരാ?
എന്താ പ്രിൻസിപ്പളെ, ആളെ മനസ്സിലായില്ലേ?
അയ്യോ, ഫാദറാണോ?
പിന്നല്ലാതെ ആരാ? എന്റെ നമ്പർ എന്താ പ്രിൻസിപ്പൾ അടുത്തില്ലേ?
അത് ഉണ്ട്, ഈ നമ്പറില്ല.
<laughs> ഇതെന്റെ പുതിയ സിമ്മ.
എന്തിനാ വിളിച്ചത്?
നമ്മുടെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എനിക്കൊന്ന് വേണം.
ഇപ്പഴോ?
അതെ, ഇപ്പൊ എനിക്ക് ലൈവായിട്ട് കാണാനാ.
ലൈവായിട്ടോ?
അതെ, ലൈവായി കണ്ടാ എന്താ കുഴപ്പം? താൻ എന്തേ കള്ളത്തരം കാണിക്കുന്നുണ്ടോ അവിടെ?
ഏയ്, അതൊന്നുമില്ല. എന്റെ ഈശ്വര, ഇവളിപ്പോ ഇവിടെ ഉള്ളത് അയാൾ കാണുമല്ലോ.
കമ്പ്യൂട്ടറിൽ കണക്റ്റ് ആക്കി വെച്ചാ മതി, എനിക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ സഭയുടെ പുതിയ തീരുമാനം അത്.
ഇയാൾ ഒന്നിനും സമ്മതിക്കില്ല. ഇവളിവിടെ ക്ലീൻ ചെയ്യുന്ന കണ്ട ഇനി ഇയാൾക്ക് ഇളകും.
എന്താ പ്രിൻസിപ്പളെ ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
ഒന്നുമില്ല അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്യാം. ഒരു മിനിറ്റ്, ഇപ്പൊ കണക്ട് ആക്കി തരാം.
ആ, വേഗം വേണം.
ആ, ഇത് കണക്ട് ആക്കാനുള്ള സമയം എനിക്ക് തരണേ.
ആ, അത് തരാം.
എന്നാ ഇപ്പൊ ഞാൻ കണക്ട് ആക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആ, എന്നാ താൻ കണക്റ്റാക്കി വിളി.
നാശം പിടിച്ച നിനക്ക് നല്ല ഭാഗ്യാണല്ലോ. ഇതുവരെ ഇല്ലാത്ത സഭയുടെ ഒരു തീരുമാനം. എന്താ മിസ്സേ, വൃത്തിയാക്കണ്ടേ? നീ ഇപ്പൊ പോയിക്കോ. ശരിക്കാണോ മിസ്സേ? ആ ശരിക്കും, നീ പോ. ശരി മിസ്സേ. നാശം പിടിച്ചത് ഒടുക്കമത്തെ ഭാഗ്യ. അയാൾക്ക് ഇതുവരെ ഇല്ലാത്തൊരു നിയമം. എന്തായാലും കണക്ട് ആക്കാൻ പറയുന്നതിന് മുന്നേ എന്നെ വിളിച്ചത് നന്നായി, അല്ലെങ്കിൽ എല്ലാം ഇപ്പൊ പൊളിഞ്ഞേനെ.
എടി, എന്നെ വിട്ടടി. എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല.
പ്രിൻസിപ്പൾ ഒരു കോള് വന്നു അല്ലേ?
ആടി, നിനക്കെങ്ങനെ അറിയാം?
ഞങ്ങൾക്കെല്ലാം അറിയാം.
ഞങ്ങൾക്കെല്ലാം അറിയാം. എന്താടി സംഭവിച്ചേ? നിങ്ങ പറ. ഇപ്പൊ പറയില്ല. പറയടി, എന്താ? നിങ്ങളാണോ ആ ഫോൺ വിളിച്ചേ? അത് വിളിച്ചതിന് ശേഷം എന്നെ വെറുതെ വിട്ടേ. ഞങ്ങളൊന്നുമല്ല. ആരാന്നറിയോ? ആരാ അത് വിളിച്ചേ? നമുക്കൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവാം. എടി, നമ്മളിനി എന്താ ചെയ്യാ?
അതന്നെ ഞാനും ആലോചിക്കുന്നത്, ഇനി എന്താ ചെയ്യാ?
ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ? നീ പറ.
നമുക്ക് പ്രിയാ മിസ്സിനോട് പോയി പറഞ്ഞാലോ?
മിസ് നമ്മളെ ഹെൽപ്പ് ചെയ്യോ?
പാറുക്കുട്ടിയോട് ആകെ സ്നേഹമുള്ളത് പ്രിയാ മിസ്സിനാ.
എന്നാ നമുക്ക് മിസ്സിനെ പോയി കാണാം അല്ലേ?
ആടി, അതേനി നടക്കൂ.
മിസ് ഇതാടി, നീ വിളിക്ക്.
നീ വിളിക്കടി.
നീ വിളിക്ക്.
എന്താ മക്കളെ, എന്താ കാര്യം? മാത്സ് നിങ്ങൾ പഠിച്ചില്ലേ? ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് മിസ്സേ. എന്തേ എക്സാം എഴുതാൻ പറ്റില്ലേ?
പറ്റും.
പിന്നെ ആർക്കാ പറ്റാത്തെ? അത് പാറുക്കുട്ടിക്കാ. പാർവതിക്ക് എന്ത് പറ്റി?
അവളെ പ്രിൻസിപ്പൾ കൊണ്ടുപോയി
ഇങ്ങോട്ട് കൊണ്ടുപോവാൻ?
മിസ്സിന്റെ റൂം ക്ലീൻ ചെയ്യാൻ.
എന്ത്? അതെ മിസ്സേ.